ആരായിരിക്കും ഈ ആഴ്ച പുറത്തേക്ക് പോവുക? ഡബിൾ എവിക്ഷൻ ഉണ്ടാകുമോ, സിംഗിൾ എവിക്ഷൻ ആയിരിക്കും എന്നൊന്നും നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. എന്തായാലും ഇപ്പോൾ വന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. 14/5/2024 ഉച്ചയ്ക്ക് 3 മണിക്ക് വന്ന വോട്ടിംഗ് റിസൾട്ടാണ്. അതിനു മുമ്പ് ഒരു കാര്യം നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാണോ അവർക്ക് ഹോട്ട്സ്റ്റാർ കയറി വോട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ വന്ന വോട്ടിംഗ് റിസൾട്ടിലേക്കാണ് നമ്മൾ കടക്കുന്നത്. വോട്ടിംഗ് റിസൾട്ട് വന്നപ്പോൾ ജിൻഡോ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. വോട്ടിംഗ് വളരെ കൂടുതലാണ്. 1,45,326 വോട്ടാണ് ജിൻഡോയ്ക്കുള്ളത്. രണ്ടാം സ്ഥാനത്ത് ജാസ്മിനാണ്, വളരെ പുറകിലാണ്. 89,769 വോട്ടാണ്, ജിൻഡോനെക്കാട്ടിലും വളരെ പുറകിലാണ്. മൂന്നാം സ്ഥാനത്ത് അഭിഷേകാണ്. 59,017 വോട്ടോടെ അഭിഷേക് മൂന്നാം സ്ഥാനത്ത് തുടരുന്നു. നാലാം സ്ഥാനത്ത് അർജുനാണ്. 44,328 വോട്ടോടെ അർജുൻ നാലാം സ്ഥാനത്ത് തുടരുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് അപ്രതീക്ഷിത മുന്നേറ്റത്തോട് അൻസിബ എത്തിയിരിക്കുകയാണ്. 41,200 വോട്ടോടെ അൻസിബ അഞ്ചാം സ്ഥാനത്താണ്. ആറാം സ്ഥാനത്ത് ശ്രീതുവാണ്. 37,485 വോട്ടോടെ ശ്രീതു ആറാം സ്ഥാനത്താണ്. ഏഴാം സ്ഥാനത്ത് ഋഷിയാണ്. 31,400 വോട്ടാണ് ഋഷിക്ക് ഇതുവരെ കിട്ടിയ. ഋഷി ഏഴാം സ്ഥാനത്ത്. എട്ടാം സ്ഥാനത്ത് അപ്സരയാണ്. 29,557 വോട്ടോടെ അപ്സര എട്ടാം സ്ഥാനത്ത് തുടരുന്നു. ഏറ്റവും പുറകിൽ റസ്മിനാണ്. 25,330 വോട്ടോടെ റസ്മിൻ ഒൻപതാം സ്ഥാനത്താണ്. ഈ ആഴ്ച ഇങ്ങനെയാണ് വോട്ടിംഗ് റിസൾട്ട് പോകുന്നെങ്കിൽ റസ്മിനായിരിക്കും പുറത്തേക്ക് പോവുക. വോട്ടിംഗ് വളരെ കുറവ് മാത്രമേ വന്നിട്ടുള്ളൂ. ഒരുപാട് വോട്ട് വരാനുണ്ട്, ഒരുപാട് ദിവസം വോട്ട് വരാനുണ്ട്. ഒന്നും നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. മറ്റു വാർത്തകളും വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നിങ്ങൾക്ക് നല്ലൊരു നേരം ആശംസിക്കുന്നു.